നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മലക്കുൽ മൗത്ത് തലഭാഗത്തിരിക്കുന്നുണ്ട്. റൂഹ് ഇറങ്ങി വരാൻ ആവശ്യപ്പെടുമ്പോൾ ഒരു കൂസയിൽ നിന്ന് വെള്ളമെടുക്കുമ്പോൾ അതിൻ്റെ ദ്വാരത്തിലൂടെ എത്ര ലോലമായി ലളിതമായി വെള്ളമൊഴുകുന്നുവോ അതുപോലെ അവരുടെ ആത്മാവിനെ പിടിച്ചെടുക്കപ്പെടുമെങ്കിൽ, പ്രിയമുള്ളവരെ, നരകാവകാശിയായ മനുഷ്യനാണെങ്കിൽ അവൻ്റെ റൂഹ് പിടിക്കുന്ന സാഹചര്യങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അവൻ്റെ റൂഹ് പിടിക്കുമ്പോൾ റൂഹ് ശരീരത്തിലൂടെ ഒളിക്കുമെന്നാണ്. ഒരു കുറ്റവാളിയെ പിടിച്ചുകൊണ്ടുവരാൻ വരുമ്പോൾ അവൻ വീടിൻ്റെ അകത്തളങ്ങളിൽ ഒളിക്കുന്നത് പോലെ, എന്നാൽ ആ റൂഹിനെ പിടിച്ചെടുക്കുന്നത് നനഞ്ഞതായ പഞ്ഞിക്കെട്ടിൽ കുടുങ്ങിയ ഇരുമ്പിൻ്റെ കൊളുത്തിനെ പിടിച്ചു പറിക്കുന്ന ഗൗരവത്തോടെ അവൻ്റെ റൂഹിനെ പിടിച്ചു പറിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ 75-ാം അധ്യായം സൂറത്ത് ഖിയാമ അല്ലാഹു തആല പറയുന്നുണ്ട്. കല്ലാ, വേണ്ടട്ടോ, ഇദാ ബലഅതി തറാഖിയ, അവൻ്റെ റൂഹ് വന്ന് തൊണ്ടക്കുടിയിലെത്തുമ്പോ ഏതോ ഒരു പ്രത്യേകമായ ദിശയിലേക്ക് കണ്ണു നട്ട് കണ്ണിലോട് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് പോലും സ്വന്തം കരങ്ങളെ കൊണ്ട് തുടക്കാൻ കഴിയാതെ നിസ്സഹായനായി കാത്തുകെട്ടി കിടക്കുമ്പോ കാലിൽ കിടക്കുന്ന പുതപ്പ് പോലും ഒന്ന് നീക്കാൻ കഴിയാതെ അവിടെ നിൽക്കുന്ന പ്രിയപ്പെട്ട ഉമ്മാന്റെ മടിത്തട്ടിലാണ് കിടക്കുന്നത്. പ്രിയപ്പെട്ടവരാണ് ചുണ്ടിലേക്ക് വെള്ളം തൊട്ട് തരുന്നത്. തലോടുന്ന ആളുകളുണ്ട്. അവരെ ആരെയും മൈൻഡ് ചെയ്യാൻ കഴിയാതെ, അവരാരെയും ശ്രദ്ധിക്കാൻ കഴിയാതെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോ, ശ്വാസം നിലക്കുമ്പോ, വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവപ്പെടുമ്പോ കല്ല ഇദാ ബലഅതി തറാഖിയ വഖീല മൻ റാഖ്, ഇനി വൈദ്യം നടത്താൻ ആരുണ്ട്? ഇനി ചികിത്സ നടത്താൻ ആരുണ്ട്? അറ്റകൈ പ്രയോഗിക്കാൻ ആരുണ്ട്? തലോടുന്ന കരങ്ങളെ വിലപ്പോകാത്ത നിമിഷങ്ങളിലെ മരുന്നുകളായി വെള്ളങ്ങളായി നീട്ടിത്തന്നവർ ആ കൈകളെ മടക്കിയെടുക്കുന്ന വല്ലാത്തൊരു സാഹചര്യങ്ങളിലെ ചേർത്ത് വെച്ച ഉമ്മാന്റെ കണ്ണുകൾ കണ്ണുനീരാൽ കുതിർന്നു വന്ന് നിസ്സഹായനായി മാറി നിൽക്കുന്ന സാഹചര്യമില്ലേ? ആരുണ്ടിനി, ആരുണ്ടിനി? വൈദ്യശാസ്ത്രത്തിന്റെ പ്രഗത്ഭരായവർ പോലും കൈമലർത്തി പോകുന്ന, തിരിച്ചൊന്ന് പിടിച്ചു വെക്കാൻ ഒരു സെക്കൻഡ് പോലും നൽകാൻ കഴിയാതെ നിസ്സഹായമായി കിടക്കുന്ന വഖീല മൻ റാഖ്, ഇനി ആരുണ്ട്? വളന്ന് അന്നഹുൽ ഫിറാഖ്, അവര് മനസ്സിലാക്കുന്നുണ്ട് അവരുടെ വേർപാടിന്റെ സമയമാണ്, വിട പറയാൻ പോവുകയാണ്, ലോകത്തോട് യാത്ര പറയുകയാണ്. വൽതഫത്തി സാഖു ബിസാഖ്, അവരുടെ കണങ്കാല് കണങ്കാലിനോട് കൂട്ടിപ്പിരിക്കപ്പെടുന്ന രംഗമാണ്. വേദന സഹിക്കാൻ കഴിയുന്നില്ല, അസഹനീയമായ വേദനയാണ്. പ്രിയമുള്ളവരെ, മറ്റാരും അറിയാതെ ജീവിതത്തിലോട് ഒറ്റപ്പെടുമ്പോ ഉമ്മ വേദന ഏറ്റെടുക്കാനില്ല, പ്രിയപ്പെട്ട ബാപ്പ കണ്ണീര് പൊഴിച്ച് സാമ്പത്തികമായി ചെലവഴിച്ച് തലോടിക്കൂടെ നിൽക്കാനല്ലാതെ വേദനകളെ ഏറ്റെടുക്കാനില്ല. നമ്മളാരും അനുഭവിക്കുന്നത് അവരാരും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, ആ വേദന കഠിനമാണ്, ആ വേദന കഠിനമാണ്. ഇന്നതാണ് മരണത്തിന്റെ വേദന എന്ന് ഹദീസുകളിലൂടെ ഖുർആനിലൂടെ കാണുക സാധ്യമല്ല. പക്ഷെ ഉലമാക്കൾ പറയാൻ, പച്ചയായ ശരീരങ്ങളിലൂടെ ആയിരം ആയിരം വരുന്ന കത്രികകളെ കൊണ്ട് വെട്ടിമുറിക്കുന്നതിനേക്കാളും വേദനയുണ്ട് മരണത്തിന് എന്നുള്ളതാണ്.